സന്ധിയില്ലാ സമരവുമായി ആശമാർ മുന്നോട്ട്. രാപ്പകൽ സമരം നാൽപ്പത്തിയെട്ട് ദിവസം പിന്നിട്ടു. നിരാഹാര സമരം തുടങ്ങി ഇന്നേക്ക് പത്താം നാൾ. തിങ്കളാഴ്ച മുടി മുറിച്ച് പ്രതിഷേധിക്കുമെന്ന് ആശാപ്രവർത്തകർ. പ്രാദേശിക തലങ്ങളിലേക്കും സമരം വ്യാപിപ്പിക്കും. ഉന്നയിക്കുന്ന ആവശ്യങ്ങളെല്ലാം അംഗീകരിക്കുന്നതുവരെ സമരം തുടരാനുള്ള സമരക്കാരുടെ നിലപാടിൽ മാറ്റമില്ല. അനധികൃത കുടിയേറ്റം തടയാനുള്ള നിയമം കർശനമായി സംസ്ഥാനത്ത് പ്രാവർത്തികമാക്കണമെന്ന് ബി ജെ പി നേതാവ് വി മുരളീധരൻ. വിദേശ രാജ്യങ്ങളിൽ നിന്ന് വരുന്ന അനധികൃത കുടിയേറ്റക്കാരിൽ നിന്നും അതിഥി തൊഴിലാളികളായിട്ടുള്ള ബംഗ്ലാദേശികളിൽ നിന്നുമാണ് സംസ്ഥാനത്ത് ലഹരി എത്തുന്നതെന്നും വി മുരളീധരൻ പറഞ്ഞു.
അനധികൃത കുടിയേറ്റം തടയാനുള്ള നിയമം, ആ നിയമം കർശനമായിട്ട് കേരളത്തിൽ പ്രാവർത്തികമാക്കണം, കേരളത്തിൽ നടപ്പിലാക്കണം. സംസ്ഥാന സർക്കാരിന്റെ രാഷ്ട്രീയ നിലപാട്, ആ രാഷ്ട്രീയ നിലപാട് അഥവാ സി പി എമ്മിന്റെ രാഷ്ട്രീയ നിലപാട് ഈ രാജ്യത്തിന്റെ അഖണ്ഡതയും ഈ രാജ്യത്തിന്റെ സുരക്ഷയും കേരളത്തിലെ സാധാരണക്കാരുടെ ജീവനടക്കം നഷ്ടപ്പെടുന്ന തരത്തിലേക്ക് വളർന്നുകൊണ്ട് ലഹരിയും അതിനെ തടയണമെങ്കിൽ ഈ നിയമം കർശനമായിട്ട് കേരളത്തിൽ നടപ്പിലാക്കിയേ മതിയാകൂ.